നമസ്കാരം, ടാരോ സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് എനർജി എന്താന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും കൂളായിട്ട് നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക. എന്നിട്ട് ഈ ഒരു റീഡിങ് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പർ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് റീഡിങ് എടുത്ത് തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങളുടെ പേഴ്സൺ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം, ലെസ് കോണ്ടാക്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ തമ്മിലൊരു പിണക്കവും പിണക്കമോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം നിങ്ങൾ തമ്മിലുണ്ടായിരിക്കാം. എന്ത് ഏത് സിറ്റുവേഷൻ ആയാലും മാരേജ് സിറ്റുവേഷനിലുള്ളവരുണ്ടായിരിക്കാം, അതുപോലെ ലവേഴ്സ് ഉണ്ടായിരിക്കാം, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലുള്ളവരുണ്ടായിരിക്കാം. ആ എല്ലാവർക്കും റെസനേറ്റ് ആവുന്ന രീതിയിലാണ് നമ്മൾ റീഡിങ് എടുക്കുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് കാർഡ്സ് എടുക്കാം. ഫസ്റ്റ് വന്നിട്ടുള്ളത് എയ്റ്റ് ഓഫ് വാൻസ് ആണ്. കമ്മ്യൂണിക്കേഷൻ്റെ കാർഡാട്ടോ ഇത്. ത്രീ ഓഫ് സോഡ്സ് ആണ്. പേജ് ഓഫ് സോഡ്സ് ആണ്. ടെൻ ഓഫ് പെന്റിക്കിൾസ് ആണ്. സിക്സ് ഓഫ് കപ്സ് ആണ്. കിങ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ ആറ് കാർഡ്സ് നമ്മൾ എടുത്തു. The emperor കാർഡാണ്. ഈ ഒരു കാർഡാണ് ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാർഡ് മീൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സൺ കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു ആളാണ് എന്നുള്ളതാണ്. അതുപോലെ അവർ ഫാമിലിയിലാണെങ്കിൽ ഉത്തരവാദിത്തങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യുന്ന കൺട്രോളിങ് ആയിട്ടുള്ള ഒരാളാട്ടോ. ആൾ പറയുന്നത് നമ്മൾ അനുസരിച്ചോളണം. അങ്ങനെ ഒരു എല്ലാവരെയും കൺട്രോൾ നിർത്തുന്ന ഒരു പേഴ്സണായിട്ടാണ് കാണുന്നത്. അതുപോലെ അവരുടെ അവർക്ക് ചെയ്യേണ്ടതായിട്ടുള്ള ചുമതലകളും കാര്യങ്ങളും ഒക്കെ കൃത്യമായിട്ട് അവർ ചെയ്യും. ആ കാര്യത്തിലൊന്നും അവരൊരു വിട്ടുവീഴ്ചയും ചെയ്യാൻ ആഗ്രഹിക്കാത്തൊരു പേഴ്സണാണ്. കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. ഒരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു പേഴ്സണാണ് എന്നാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. അതുപോലെ കൺട്രോൾ ചെയ്യും ഭയങ്കരമായിട്ട്. അതുപോലെ എന്തെങ്കിലും ഒരു നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നം, പിണക്കം, വഴക്കൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ ആൾ വന്നിട്ട് കോംപ്രമൈസ് ചെയ്യുന്നത് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. ആൾക്കങ്ങനെ ഈഗോ ഹേർട്ട് ചെയ്യുന്ന ഒരു കാര്യങ്ങളും ആൾ ചെയ്യില്ല. ആളായിട്ട് നിങ്ങളുടെ അടുത്തോട്ട് വന്നിട്ട് ഈ ഒരു കോംപ്രമൈസ് ചെയ്യുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ, അത് അങ്ങനെയുള്ളൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങൾ അതൊരിക്കലും പ്രതീക്ഷിക്കരുത്. കാരണം ആള് അങ്ങനെ നിങ്ങളെ അങ്ങോട്ട് വന്നിട്ട് അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് സാധ്യത കുറവാണ്. നിങ്ങളായിട്ട് പോയാൽ മാത്രമേ എന്തെങ്കിലും ഒരു കോംപ്രമൈസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ചാൻസ് ഉള്ളൂ. അങ്ങനെയാണ് കാണിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് കമ്മ്യൂണിക്കേഷൻ്റെ കാർഡാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വിളിക്കാൻ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ചാൻസ് ഉള്ളതായിട്ടാണ്. ആൾക്ക് നിങ്ങളെ നിങ്ങളോട് സംസാരിക്കണം എന്ന് ആഗ്രഹമുള്ളതായിട്ടാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും സംസാരത്തിൻ്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നമായിരിക്കും നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്റ്റിൽ പോയിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞത് ആൾക്ക് ആൾ വേറൊരു രീതിയിൽ എടുത്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർ എന്തെങ്കിലും പറഞ്ഞത് നിങ്ങൾ വേറൊരു രീതിയിൽ എടുത്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ തിരിച്ചു കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നു, ആളുടെ മെസ്സേജ് വരുന്നു, നിങ്ങളെ ആള് നിങ്ങളോട് ആൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് പേജ് ഓഫ് സോഴ്സ് ആണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് ഒരു തീരുമാനം, ഒരു ഡിസിഷൻ എടുത്ത് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അവര് നിങ്ങളിലേക്ക് വരണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ചില സമയത്ത് ഇവര് ഒരു എന്താ പറയുക, ഒരു മെച്യൂർഡ് അല്ലാത്ത ഒരു തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. കാരണം അവര് നിങ്ങൾ തമ്മിലൊരു സംസാരം വഴക്കോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ട് പോവാം, അല്ലെങ്കിൽ പിന്നെ നിങ്ങളോട് സംസാരിക്കാൻ വരാതാവുക. ഇതൊക്കെ അവരുടെ മെച്യൂരിറ്റി ഇല്ലാതെ അല്ലെങ്കിൽ ഒരു സഡൻ ആയിട്ടുള്ള ഒരു ആക്ഷൻ്റെ പുറത്ത് അവരെടുക്കുന്ന തീരുമാനങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പേഴ്സൺ ആയിരിക്കും നിങ്ങളുടെ പേഴ്സണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എന്തായാലും ഇപ്പോൾ നിങ്ങളിലേക്ക് വരണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് നിൽക്കുന്നത്. കാരണം ഇങ്ങനെ ഒരു സഡൻ ആയിട്ടൊരു തീരുമാനം എടുക്കുമ്പോൾ അവർ വീണ്ടും നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന സമയത്ത് ചിന്തിക്കും നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ചിന്തിച്ചിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ട് കാണുന്നത്. കാരണം അങ്ങനെ സഡൻ ആയിട്ടൊരു തീരുമാനം എടുക്കുമ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർ ചിന്തിക്കുന്നില്ല, എന്ത് പെട്ടെന്ന് അവരുടെ ദേഷ്യത്തിന് പുറത്തെടുക്കുന്നതാണ്. അപ്പോൾ തിരിച്ചു വരാനുള്ള ചാൻസസ് കൂടുതലാണ് കേട്ടോ. Next card King of Cups ആണ്. ഈ ഒരു പേഴ്സണ് നിങ്ങളോട് സ്നേഹമുണ്ട്, അത്രയും ഈ ഫേസിലോട്ട് നോക്കിയ ആളൊരു അത്രയും പാവാണ്, സ്നേഹത്തോടു കൂടി ഇരിക്കുന്ന ഒരു പേഴ്സൺ ആണ്. അതുപോലെ അവര് നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, കാത്തിരിക്കുന്ന പോലെ ഇല്ലേ, എങ്ങോട്ടോ ദൂരത്തോട്ട് നോക്കിയിരിക്കുന്നതായിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരാൻ ചാൻസസ് കൂടുതലാണ്. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു പേഴ്സൺ ആണ് ഈ ഒരു പേഴ്സൺ. അപ്പോൾ ഈ പേഴ്സണ് നിങ്ങളോട് അത്രയധികം സ്നേഹമുണ്ട്, നിങ്ങളെ കെയർ ചെയ്യുന്ന ഒരു പേഴ്സൺ ആണ്. നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുകയും തിരക്കുകയും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചറിയുന്ന നിങ്ങളെ കെയർ ചെയ്യുന്ന ഒരു പേഴ്സൺ ആണ് ഈ പേഴ്സൺ എന്നാണ് കാണിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇങ്ങനെയുള്ള പേഴ്സൺ ആകുമ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ ചെറുതായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിന് വിഷമാവും. അപ്പോൾ അവർ അവർ ആണ് കൂടുതൽ പിണങ്ങി പോകാൻ ചാൻസസ് കൂടുതൽ. കാരണം അവരുടെ മനസ്സിന് വേഗം ഫീൽ ചെയ്യും. ഫീലിങ്സ് കൂടുതലുള്ള ആളുകളാണ് ഈ ഒരു കിങ് ഓഫ് കപ്സ് എനർജിയിലുള്ളവർ. അപ്പോൾ അവർ ഫീലിങ്സ് കൂടുമ്പോൾ അവർ പെട്ടെന്ന് വിഷമിക്കുകയും മാറി നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ഒക്കെ ചെയ്യും. Next card six of cups ആണ്. നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിൽ ചിലപ്പോൾ കുട്ടിക്കാലം മുതൽ അറിയുന്നവരായിരിക്കാം. അതും അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളോട് നിങ്ങളോട് ഇതാ കണ്ടോ, കപ്സ് കൊടുക്കുന്ന കണ്ടോ, അത്രയും സ്നേഹത്തോടെ നിങ്ങളെ കാണുന്ന ഒരു പേഴ്സൺ ആണ്. നിങ്ങൾക്ക് ഗിഫ്റ്റ് ഗിഫ്റ്റുകൾ തരാൻ വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ റെസ്പെക്റ്റോട് കൂടി സ്നേഹത്തോടു കൂടി മാത്രം ഓർക്കുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് ഈ ഒരു പേഴ്സണെ കാണിക്കുന്നത്. നമ്മുടെ ടോട്ടൽ എനർജി എന്ന് പറയുന്നത് മൊത്തം മൊത്തത്തിൽ പറയുമ്പോൾ King of Cups, Six of Cups, Page of Swords, കമ്മ്യൂണിക്കേഷൻ്റെ കാർഡായിട്ടുള്ള eight of wands, ഇതൊക്കെ കാണിക്കുന്നത് നല്ല കാർഡ്സ് ആണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു, അവരുടെ മനസ്സിൽ നിങ്ങളുണ്ട് എന്നുള്ളതിൻ്റെ കൺഫർമേഷൻ ആണ് ഈ ഒരു കാർഡ്സ് ഒക്കെ കാണിക്കുന്നത്. വീണ്ടും നമുക്ക് ബോട്ടം എനർജി ആയിട്ടുള്ള the emperor, അത് മാത്രമേ ആളൊരു കൺട്രോളിങ് ആണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എല്ലാവരുടെ എനർജി ഒരുപോലെ ആയിരിക്കില്ലല്ലോ. ചിലർക്ക് ഒരു കൺട്രോൾഡ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ഡിസിപ്ലിൻ ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം നിങ്ങളുടെ പേഴ്സൺ. ഓക്കെ, അതുപോലെ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ളൊരു ഫാമിലിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അവർ ഫിനാൻഷ്യലി ഓക്കെ ആണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഫാമിലിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. അവർക്ക് അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു അവർ അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടാവില്ല. കാരണം അവരുടെ ഫാമിലിയിൽ ചിലപ്പോൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അവർ അവർ അംഗീകരിക്കുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ അവരുമായിട്ട് ഫാമിലിയിൽ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാ ഉണ്ടാവുന്നുണ്ടായിരിക്കും ഈ റിലേഷൻഷിപ്പ് മുൻപോട്ട് കൊണ്ടുപോകണ്ട എന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെ ഒരു കാർഡാണ് ഈ കാർഡ് കാണിക്കുന്നത്. നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ത്രീ ഓഫ് സോഴ്സ് ആണ്. ഈ ഒരു എനർജി കാണിക്കുന്നത് നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സ് അത്രയും വിഷമിക്കുന്നതായിട്ടാണ്. നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ അവർ വിഷമിക്കുന്നുണ്ട്. ചിലപ്പോൾ ഈഗോ പിടിച്ച് നമ്മൾ ബോട്ടം എനർജിയിൽ പറഞ്ഞ പോലെ ഈഗോ പിടിച്ച് അവർ ഇരിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ അവർക്ക് ഇരിക്കുന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിൽ വിഷമമുണ്ട്. നിങ്ങളൊക്കെ വരണം, നിങ്ങളോട് സംസാരിക്കണം എന്നുള്ള ആഗ്രഹം അവർക്കുണ്ട്. അവർ നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്നതിൻ്റെ പെയിൻ അനുഭവിക്കുന്നതായിട്ടാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണ്ട എന്നുള്ള രീതിയിൽ അവരുടെ ഫാമിലി പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടായിരിക്കാം. അതുപോലെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. അപ്പോൾ അത് കാരണം അവർ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരാനുള്ള ഒരു തടസ്സങ്ങളുണ്ടായിരിക്കും അവരുടെ ലൈഫിൽ. അപ്പോൾ അത് കാരണം അവർ മാനസികമായിട്ട് വിഷമിക്കുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന വിഷമം, ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തതിലുള്ള വിഷമം, ഇത്രയും കാര്യങ്ങൾ അവർ അനുഭവിക്കുന്നതിലുള്ള ഒരു പെയിനാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ഒരു രണ്ട് മൂന്ന് കാർഡ്സ് കൂടി നോക്കാം കേട്ടോ.
The tower കാർഡാണ് കാണിക്കുന്നത്. എയ്റ്റ് ഓഫ് സോർഡ്സ് ആണ് കാണിക്കുന്നത്. ത്രീ ഓഫ് വാൻസ് ആണ് കാണിക്കുന്നത് കേട്ടോ. ബോട്ടം എനർജി എംപറർ ആണ്. അപ്പോൾ നിങ്ങൾ സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങിയ പേഴ്സൺസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒരു അത്രയും ഒരു റെസ്പെക്റ്റോടെ കാണുന്ന ഒരു പേഴ്സണാണ് നിങ്ങൾ. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ കാണുമ്പോൾ ഒരു റെസ്പെക്റ്റ് നിങ്ങളെ കാണുമ്പോൾ തോന്നുന്നുണ്ട്. അതും അല്ലെങ്കിൽ അവർ അവർക്കറിയാം നിങ്ങളുടെ നിങ്ങളൊരു കറക്റ്റാണ്, അവരുടെ അവർക്ക് അവർ ആഗ്രഹിക്കുന്ന പോലെ ഒരു കറക്റ്റ് പാർട്ട്ണറാണ് നിങ്ങളെന്ന് നിങ്ങളുടെ പേഴ്സൺ കരുതുന്നതായിട്ടാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത് കേട്ടോ. ലൈഫ് ലൈഫ് പാർട്ട്ണറായിട്ട് നമുക്ക് കൂടെ കൂട്ടാൻ പറ്റുന്നൊരു പേഴ്സൺ ആണ് നിങ്ങളെന്ന് നിങ്ങളുടെ പേഴ്സൺ കരുതുന്നതായിട്ടാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്, the empress card. Okay, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കാർഡ് the tower കാർഡാണ് വന്നിട്ടുള്ളത്. പക്ഷേ നമുക്ക് ഈ ഒരു ടവർ കാർഡ് ഇവിടെ നെഗറ്റീവായിട്ട് കരുതേണ്ട കാര്യമില്ല. കാരണം ഇത്രയും പോസിറ്റീവ് കാർഡിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു നെഗറ്റീവ് കാർഡ് അത്രയും ഒരു വലിയൊരു പ്രശ്നമാക്കേണ്ട കാര്യമില്ലേ. നമുക്ക് ഈ ഈ കാർഡ് നമുക്ക് കുറച്ച് പേർക്ക് ഒരു നൂറിൽ ഒരു പത്ത് ശതമാനം പേർക്ക് നമുക്കിത് എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ എൻഡിങ് ആയിട്ട് എടുക്കാം. പക്ഷേ മെജോറിറ്റി ആളുകൾക്ക് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ്, അല്ലെങ്കിൽ ലെസ് കോണ്ടാക്ട് ആണെങ്കിൽ ആ ഒരു കോണ്ടാക്ട്, അതായത് അങ്ങനെയുള്ള ഇപ്പോഴത്തെ ഒരു പ്രശ്നം അത് മാറുന്നതായിട്ടാണ് നമുക്ക് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. അതായത് നമ്മൾ സത്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ പോസിറ്റീവായിട്ടിരിക്കണം. ഞാനിപ്പോൾ ഈ പോസിറ്റീവായിട്ട് പറയുന്നത് പോലെയല്ല, നിങ്ങളും പോസിറ്റീവായിട്ടിരിക്കണം. ഓക്കെ, നിങ്ങളുടെ പേഴ്സണലിൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം, നിങ്ങളുടെ സ്നേഹത്തിൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം, നിങ്ങളിൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം, നിങ്ങൾ ആത്മവിശ്വാസമുള്ളവരായിരിക്കണം. ഓക്കെ, ആദ്യം അപ്പോൾ നിങ്ങളുടെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എൻഡ് ആവുന്നതായിട്ട്, അപ്പോൾ അവർ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് നമ്മൾ ഈ ഒരു കാർഡ് കാണിക്കുന്നത്. ഒരു കുറച്ച് പേർക്ക് മാത്രമേ ഇതൊരു നിങ്ങളുടെ റിലേഷൻഷിപ്പ് എൻഡ് ആവുന്നതായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. മെജോറിറ്റി ആളുകൾക്കും ഇത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു, അവരുടെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അവസാനിക്കുന്നു, ലെസ് കോണ്ടാക്ട് സിറ്റുവേഷൻ അവസാനിക്കുന്നു, നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ എല്ലാ തടസ്സങ്ങളും പ്രശ്നങ്ങളും അവസ അവസാനിക്കുന്നതായിട്ടാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത് കേട്ടോ. Next card eight of swords card കാണിക്കുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സൊരു എന്താ സ്റ്റെക്ക് ഫീലിങ്ങിലാണ്. അവർ എന്താ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളിലേക്ക് വരുന്നത് എങ്ങനെ എന്ന് അറിയാതെ, അല്ലെങ്കിൽ അവർ കരുതുന്നത് ഞാൻ ഇവിടെ പെട്ടു, അല്ലെങ്കിൽ ഒരു ഇതൊരു കൂടുതൽ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പെട്ടവർക്ക്, അല്ലെങ്കിൽ ഒരു ഫാമിലിയിൽ പ്രശ്നങ്ങൾ നടന്നിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്തവർക്ക്, അങ്ങനെയുള്ള ആളുകൾക്കാണ് കൂടുതൽ ഇത് മാച്ച് ആവുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റാതെ നിങ്ങളിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടെങ്കിൽ അവർ ആ ഒരു സിറ്റുവേഷനിൽ പെട്ട് കിടക്കുക എന്ന് അവർ വിചാരിക്കുകയാണ്. പക്ഷെ അവർക്ക് ഇവിടെ നിന്ന് പുറത്തോട്ട് വരാൻ വേണ്ടിയിട്ട് സാധിക്കും. അവർക്ക് രണ്ട് കാലുകൾ നടക്കാൻ വേണ്ടിയിട്ടുണ്ട്, കൈ കെട്ടിയിട്ടുണ്ട്, കണ്ണ് കെട്ടിയിട്ടുണ്ട്. പക്ഷെ അവർക്ക് മുന്നോട്ട് നടക്കാനും പതുക്കെ പതുക്കെ നടന്ന് ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്തോട്ട് വരാനും സാധിക്കും. അവർക്ക് പുറത്തോട്ട് വന്നാലല്ലേ ആരെങ്കിലും ഒരു രക്ഷയ്ക്കായിട്ട് അവരുടെ അടുത്തോട്ട് വരത്തുള്ളൂ. പക്ഷെ അവർ അവരിവിടെ പെട്ടു എന്നുള്ള രീതിയിൽ അവരവിടെ സ്റ്റക്കായി നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഈ ഒരു പേഴ്സൺ ഉള്ളതെന്നാണ് കാണിക്കുന്നത്. Next card three of wands ആണ്. ഈ ഒരു കാർഡ് ഒരു സ്ട്രോങ് ഡിസിഷന്റെ കാർഡാണ്, ഒരു ഉറച്ച തീരുമാനത്തിന്റെ കാർഡാണ്. നിങ്ങളുടെ പേഴ്സൺ ഒരു സ്ട്രോങ് ആയിട്ടൊരു ഒരു തീരുമാനം എടുത്ത് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഒരു കാർഡാണ് ഈ കാർഡ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ സ്ട്രോങ് ആയ ഒരു ഡിസിഷൻ എടുത്ത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. അവർ നിങ്ങളിലേക്ക് വരാതെ അവർക്ക് ഇരിക്കാൻ സാധിക്കുന്നില്ല. കാരണം ഇത്രയും പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ് അവർ നേരിടുന്നത്. ത്രീ ഓഫ് സോഡ്സ് ആണ്, അതുപോലെ ten of pentacles, king of cups കണ്ടോ, അത്രയും സ്നേഹത്തോടെയാണ് സിക്സ് ഓഫ് കപ്സ്. ഇതൊക്കെ ഇത് ഈ സിക്സ് ഓഫ് കപ്സ് എനർജി ഒക്കെ കാണിക്കുന്നത് നിങ്ങളൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനിലുള്ളതാ ഉള്ളവരാണ്, നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് അത്രയും സ്നേഹമുണ്ട് എന്നുള്ളതാണ്. അതുപോലെ eight of wands, page of swords, ഇതൊക്കെ നല്ലൊരു കാർഡ്സ് ആണ്, നല്ലൊരു കണക്ഷൻ ഉള്ള കാർഡ്സ് ആണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ചാൻസസ് കൂടുതലാണ് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. കാരണം അവർ ഉറച്ചൊരു തീരുമാനം എടുത്തിട്ടുണ്ട് നിങ്ങളിലേക്ക് വരണം എന്നുള്ളത്. ഇവിടെ ഈ ഒരു രണ്ട് കാർഡ്സ് ആണ് കുറച്ച് ഒരു നെഗറ്റീവായിട്ട് നമുക്ക് പറയാനുള്ളത്. ഒരു ടവർ കാർഡും എയ്റ്റ് ഓഫ് സോഴ്സും. ഇവിടെ ഈ ഒരു കാർഡ്സിൽ ഒരു പത്ത് ശതമാനം പേർക്ക് ഇത് റെസനേറ്റ് ആവുള്ളൂ. ബാക്കി എല്ലാവർക്കും ഇത് നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക. നിങ്ങളുടെ റിലേഷൻഷിപ്പ് എൻഡ് ആയി അത് നിങ്ങൾക്ക് തന്നെ റിയലൈസ് ചെയ്യാൻ പറ്റുന്നൊരു ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവും. പക്ഷേ മെജോറിറ്റി ആളുകൾക്കും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൺ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ തിരിച്ചു വരാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ട് കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. Rohini, Pooradam, January, letter K, Ayilyam, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, letter T, Thiruvonam, November, October, April, February ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.